രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫൈനൽ മത്സരമായ അർജന്റീന വേഴ്സസ് കൊളംബിയ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. മത്സരത്തിന്റെ ആദ്യ പകുതിയും രണ്ടാം പകുതിയുമെല്ലാം ഗോൾ രഹിതമായി നിന്നപ്പോൾ എക്സ്ട്രാ ടൈമിലാണ് മത്സരത്തിന്റെ വിധി നിർണയിച്ച ഗോൾ വന്നത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിലെല്ലാം മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കാൻ ഇരു ടീമിനും സാധിച്ചുവെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. ഇതിഹാസ താരമായ ലയണൽ മെസ്സിക്ക് പരിക്ക് പറ്റി അറുപത്തിയഞ്ചാമത്തെ മിനിറ്റിൽ മത്സരത്തിൽ നിന്ന് പിന്മാറിയത് ഫുട്ബോൾ ലോകവും അർജന്റീന ആരാധകരും ഞെട്ടലോടെയാണ് നോക്കിക്കണ്ടത്. ബെഞ്ചിലിരുന്ന് ലയണൽ മെസ്സി പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളും ഫുട്ബോൾ ലോകത്ത് ഞെട്ടലുണ്ടാക്കി. ഇരു ടീമുകളും ഗോൾ വീഴാതിരിക്കാനും അതോടൊപ്പം തന്നെ ഗോൾ നേടാനുമായി കളിച്ചപ്പോൾ മത്സരം ഗോൾ രഹിതമായി തന്നെ തുടർന്നു. ഗോളില്ലാതെ മത്സരം തുടർന്നപ്പോൾ ലയണൽ സ്കലോണി സബ്സ്റ്റിറ്റ്യൂഷന് വേണ്ടി നിർബന്ധിതനായി. അദ്ദേഹം മൂന്ന് താരങ്ങളെയാണ് ഒരുമിച്ച് തൊണ്ണൂറ്റിയഞ്ചാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കിയത്. ലൗട്ടാരോ മാർട്ടിനസും ലോ സെൽസോയും പരഡേസും. ഈ മൂന്ന് മാറ്റങ്ങളായിരുന്നു പിന്നീട് അർജന്റീനയുടെ ഗതി നിർണയിച്ചുകൊണ്ട് അർജന്റീനയ്ക്ക് വിജയം നേടി നൽകിയത്. പന്തുമായി മുന്നേറി എതിർ താരത്തെ ടാക്കിൾ ചെയ്തുകൊണ്ട് ലിയാൻഡ്രോ പരഡേസ് ലോസെൽസോയ്ക്ക് വെച്ച് നൽകിയ പന്ത് ലോസെൽസോ കൃത്യമായ അസിസ്റ്റിലൂടെ ലൗട്ടാരോ മാർട്ടിനസ് എത്തിച്ചു. ലൗട്ടാരോ മാർട്ടിനസ് ഗോളിക്കൊരു അവസരവും നൽകാതെ പന്ത് വലയിലെത്തിച്ചപ്പോൾ ലയണൽ മെസ്സി ഉൾപ്പെടെയുള്ള എല്ലാ അർജന്റീന താരങ്ങളും ആരാധകരും സന്തോഷത്താൽ തുള്ളിച്ചാടി. അവസാന വിസിൽ മുഴങ്ങുമ്പോൾ അർജന്റീന ഒന്നേ പൂജ്യത്തിന് വിജയം സ്വന്തമാക്കിക്കൊണ്ട് തങ്ങളുടെ പതിനാറാമത്തെ കോപ്പ കിരീടം സ്വന്തമാക്കി. ഫൈനലിൽ മാൻ ഓഫ് the match പുരസ്കാരം ഏഞ്ചൽ ഡി മരിയ നേടിയപ്പോൾ ടോപ്പ് സ്കോറർക്കുള്ള പുരസ്കാരം ലൗട്ടാരോ മാർട്ടിനസും മികച്ച ഗോളിക്കുള്ള പുരസ്കാരം എമിലിയാനോ മാർട്ടിനസും സ്വന്തമാക്കി.